ബിഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വൻ വിജയം നേടിയതോടെ മുഖ്യമന്ത്രിയായി പത്താം തവണയും അധികാരമേൽക്കാൻ ഒരുങ്ങുകയാണ് nitish kumar. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികമാർക്കും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡ് നേട്ടം. രാജ്യത്തൊരു വ്യക്തി ഇത്രയധികം തവണ മുഖ്യമന്ത്രി പദവിയിലെത്തുന്നത് ഇതാദ്യമായാണ്. വർഷങ്ങളുടെ കണക്കെടുത്താലല്ല, എണ്ണത്തിൻ്റെ കാര്യത്തിൽ. സഖ്യങ്ങളെ എളുപ്പത്തിൽ മാറ്റുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ശീലം കാരണം പതിവായി കൂറുമാറുന്ന വ്യക്തി എന്നർത്ഥം വരുന്ന പൾട്ടു റാം എന്ന വിളിപ്പേര് ലഭിച്ച നേതാവാണ് nitish kumar. എന്നാൽ ഈ രാഷ്ട്രീയ കാലുമാറ്റങ്ങൾക്കപ്പുറം ഒരു ലക്ഷത്തിലധികം അധ്യാപകരെ നിയമിക്കുകയും ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുകയും റോഡുകൾ ടാർ ചെയ്യുകയും സ്ത്രീകളുടെ നിരക്ഷരത പകുതിയായി കുറയ്ക്കുകയും ചെയ്ത വികസന നായകൻ എന്ന പ്രതിച്ഛായയും ബീഹാറിൽ നിതീഷ് കുമാറിനുണ്ട്. കേവലം ഏഴ് ദിവസം മാത്രം നീണ്ടുനിന്ന ആദ്യ മുഖ്യമന്ത്രി പദവി മുതൽ സഖ്യങ്ങൾ തകർത്തെറിഞ്ഞ് അദ്ദേഹം നടത്തിയ ഒൻപത് അധികാരമാറ്റങ്ങളുടെ നാൾവഴികൾ സംഭവബഹുലമാണ്. സ്നോളി ഗോസ്റ്റർ, കുശാഗ്ര ബുദ്ധിയായ ധാർമ്മികതയേക്കാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന രാഷ്ട്രീയക്കാരൻ. നിതീഷ് കുമാറിനെ ശശി തരൂർ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിതീഷ് മഹാസഖ്യം വിട്ടപ്പോൾ ശശി തരൂർ പങ്കുവച്ച ട്വീറ്റായിരുന്നു ഇത്. നിതീഷ് വീണ്ടും എൻ ഡി എയിലേക്ക് ചേക്കേറിയതോടെ ആ വാക്ക് തിരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും ചർച്ചയായി. ബി ജെ പിക്കെതിരെ I N D I A എന്ന പ്രതിപക്ഷ സഖ്യം രൂപീകരിക്കാനും അതിന് ഇന്ത്യ മുന്നണി എന്ന് പേരിടാനും മുന്നിൽ നിന്ന നിതീഷ് അതേ ബി ജെ പിക്കൊപ്പം ചേർന്ന് പഴയ മന്ത്രിസഭ പിരിച്ചുവിട്ട് പുതിയ മന്ത്രിസഭയുണ്ടാക്കി മുഖ്യമന്ത്രിയായി തുടർന്നു. ഇന്നാകട്ടെ താൻ മുന്നിൽ നിന്ന് രൂപീകരിച്ച അതേ ഇന്ത്യ സഖ്യത്തെ നിഷ്പ്രഭമാക്കി പത്താം തവണയും നിതീഷ് ബീഹാർ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തിലാണ് ബീഹാറിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിതീഷിൻ്റെ കണ്ണെത്തുന്നത്. അന്ന് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. പക്ഷേ വാജ്പേയിയുടെ നിർദ്ദേശപ്രകാരം ആദ്യമായി nitish kumar മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആകെയുള്ള മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റിൽ സർക്കാരുണ്ടാക്കാൻ വേണ്ടിയിരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് പേരുടെ പിന്തുണയായിരുന്നു. എൻ ഡി എ സഖ്യത്തിന് നൂറ്റി അൻപത്തി ഒന്ന് എം എൽ എമാരും ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിക്ക് നൂറ്റി അമ്പത്തൊമ്പത് എം എൽ എമാരുമാണ് ഉണ്ടായിരുന്നത്. സർക്കാരുണ്ടാക്കാമെന്ന പ്രതീക്ഷയോടെ നിതീഷ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ വന്നതോടെ ഏഴ് ദിവസത്തിനുള്ളിൽ രാജിവെക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയായിരുന്നു എൻ ഡി എയുടെ പിന്തുണയോടെ നിതീഷിൻ്റെ രണ്ടാം ഊഴം. രണ്ടായിരത്തി പത്തിൽ മൂന്നാം തവണയും നിതീഷ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അധികം വൈകാതെ എൻ ഡി എയുമായി തെറ്റി. രണ്ടായിരത്തി പതിമൂന്നിൽ സഖ്യം ഉപേക്ഷിക്കുകയും രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു കനത്ത പരാജയം നേരിട്ടതോടെ നിതീഷ് രാജിവെക്കുകയും ജിതിൻ രാം മാഞ്ചി പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നതോടെയാണ് മഹാസഖ്യത്തിൻ്റെ പിൻബലത്തോടെ നിതീഷ് നാലാം തവണയും മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എക്കെതിരെയും ശക്തമായ ക്യാമ്പയിൻ നടത്തിയ നിതീഷ് കുമാറും തേജസ്വി യാദവും നയിച്ച തിരഞ്ഞെടുപ്പായിരുന്നു അത്.
സഖ്യം നൂറ്റി എഴുപത്തി ഒൻപത് സീറ്റ് നേടുകയും ചെയ്തു. Nitish കുമാർ മുഖ്യമന്ത്രിയും തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായി. രണ്ടായിരത്തി പതിനേഴിലാണ് I R C T സിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരെ C B I case file ചെയ്യുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു. ഇത് ചൂണ്ടിക്കാട്ടി നിതീഷ് ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആർ ജെ ഡി അത് നിരസിച്ചതോടെ nitish kumar തന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും എൻ ഡി എക്കൊപ്പം ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം പിന്നിട്ടപ്പോൾ ദേശീയ പൗരത്വ നിയമം ഉയർത്തിക്കാട്ടി എൻ ഡി എക്കെതിരെ തിരിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാസഖ്യത്തിൽ മടങ്ങിയെത്തുകയും മുഖ്യമന്ത്രിയാവുകയുമായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മഹാസഖ്യവുമായി ഉടക്കി നിതീഷ് വീണ്ടും എൻ ഡി എ പാളയത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാവി സുനിശ്ചിതമല്ലെന്നും സഖ്യം തകർച്ചയുടെ വക്കിലാണെന്നുമാണ് രാജിക്ക് പിന്നാലെ നിതീഷ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ബീഹാറിൽ ജെ ഡി യു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും മറ്റുള്ളവർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്നും നിതീഷ് കുറ്റപ്പെടുത്തിയിരുന്നു. ഒരു തിരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വരുമ്പോൾ മഹാസഖ്യത്തെക്കുറിച്ച് നിതീഷ് ഉയർത്തിയ ആരോപണങ്ങൾ കൂടിയാണ് ശരിയാവുന്നത്. മറുകണ്ഠം ചാടുക എന്നത് നിതീഷിന് പുത്തരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം ചേർന്ന് nitish kumar സമതാ പാർട്ടി രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബി ജെ പിയുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. രണ്ടായിരത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയാവുകയും രണ്ടായിരത്തി മൂന്നിൽ ജനതാദൾ യുവുമായി നിതീഷ് തൻ്റെ പാർട്ടിയെ ലയിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി കൈകോർത്ത അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലും നിതീഷ് തന്നെ മുഖ്യമന്ത്രി. അക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു നിതീഷ്. നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ് അദ്ദേഹം ബി ജെ പിയുമായി അകലുന്നത്. അതോടെ പതിനേഴ് വർഷത്തെ J D U B J P സഖ്യം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നിതീഷ് മുന്നണി വിട്ടു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയുടെ പേര് പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച നിതീഷ് കുമാറിന് രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ട് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തകർച്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് nitish kumar ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. ഒരിക്കൽ തൻ്റെ ബദ്ധവൈരിയായിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയുടെ പിന്തുണയോടെയാണ് അദ്ദേഹം അന്ന് വിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യം നിതീഷ് രൂപവൽക്കരിച്ചു. കടുത്ത എതിരാളിയായിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയുമായി കൈകോർത്തുകൊണ്ടായിരുന്നു ഈ നീക്കം. ആ വർഷം അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഈ സഖ്യം ബീഹാറിൽ വെന്നിക്കൊടി പാറിച്ചു. തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ വൻ വിജയം നേടുകയും nitish kumar മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചു പിടിക്കുകയും ചെയ്തു. എന്നാൽ ഈ സഖ്യം അധികകാലം നിലനിന്നില്ല. നോട്ട് നിരോധനത്തിലും ജി എസ് ടിയിലും nitish kumar ബി ജെ പിയെ പരസ്യമായി പിന്തുണച്ചത് മഹാഗഡ്ബന്ധനിൽ വിള്ളലുകൾ വീഴ്ത്തി തുടങ്ങിയിരുന്നു. പിന്നീട് തേജസ്വി യാദവിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർത്തി അദ്ദേഹത്തോട് രാജിവെക്കാൻ നിതീഷ് ആവശ്യപ്പെട്ടു. എന്നാൽ ആർ ജെ ഡി ഇത് ശക്തമായി എതിർത്തു. പിന്നാലെ സി ബി ഐ ലാലു യാദവിനും കുടുംബത്തിനുമെതിരെ അഴിമതി കേസിൽ കുറ്റം ചുമത്തിയതിന് പിന്നാലെ തൻ്റെ ക്ലീൻ ഇമേജിനെ കുറിച്ച് ആശങ്കാകുലനായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു.
ഉടനടി പ്രതിപക്ഷത്തുള്ള ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും മുഖ്യമന്ത്രിയായി. സഖ്യത്തിൽ ചെറിയ കക്ഷിയാവുക എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെ നിയന്ത്രിക്കുന്നു എന്ന തോന്നൽ വരുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത നേതാവ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. സീറ്റ് കണക്കിൽ തൻ്റെ പാർട്ടിയെ പിന്നിലാക്കി ബി ജെ പി മുന്നിലെത്തിയതോടെ കുറഞ്ഞുപോയ തൻ്റെ അധികാരത്തിൽ നിതീഷ് കുമാറിന് ആശങ്കയായി. മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്താനായെങ്കിലും തന്നെ നിയന്ത്രിക്കാൻ ബി ജെ പി ശ്രമിച്ചത് നിതീഷിന് അംഗീകരിക്കാനാവുമായിരുന്നില്ല. രണ്ടു വർഷത്തെ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഖ്യം തകർന്നു. പാർട്ടിയെ പിളർത്താനും തന്നെ തളർത്താനും ബി ജെ പി ഗൂഢാലോചന നടത്തുകയാണെന്ന് നിതീഷ് ആരോപിച്ചു. തുടർന്ന് രാജിവെച്ച് സഖ്യം വിട്ടു. ആർ ജെ ഡിയുടെ പിന്തുണയോടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി വീണ്ടും നിയമസഭയിൽ ഭൂരിപക്ഷം നേടുകയും മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ കാലാവധി തീരാൻ ഒന്നര വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാസഖ്യം വിട്ട് വീണ്ടും നിതീഷ് എൻ ഡി എ സഖ്യത്തിലേക്ക് ചേക്കേറുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് നിതീഷിൻ്റെ ജെ ഡി യുവിന് അന്നുണ്ടായിരുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതെന്നിരിക്കെ എഴുപത്തിയെട്ട് സീറ്റുകളുമുള്ള ബി ജെ പിയുമായി ചേർന്നാണ് നാലാം ചാട്ടത്തിൽ നിതീഷ് സർക്കാരുണ്ടാക്കിയത്. ഇത്രയൊക്കെ ചേർന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ വലിയ വിജയം നേടി നിൽക്കുമ്പോൾ എൻ ഡി എ ആയി ചേർന്ന് സർക്കാരുണ്ടാക്കിയാൽ തന്നെ nitish kumar എത്ര നാൾ സഖ്യത്തിലുണ്ടാകുമെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.